നമസ്കാരം. പ്രധാന വാർത്തകൾ.
അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശിനി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന മലപ്പുറം വണ്ടൂർ സ്വദേശിനി ശോഭനയാണ് മരിച്ചത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. ഒരു മാസത്തിനിടെ അഞ്ചു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. വിദേശത്ത് നിന്നുൾപ്പെടെ മരുന്നെത്തിച്ച് രോഗികൾക്ക് നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഓച്ചിറയിൽ ഓടിക്കൊണ്ടിരുന്ന ഓൾട്ടോ കാറിന് തീപിടിച്ചു. കൊല്ലം ഓച്ചിറ ആലുംപീടികയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ആലുംപീടിക ജംഗ്ഷന് സമീപം വെച്ചാണ് തീപിടിച്ചത്. കാറിൽ പുക ഉയരുന്നത് കണ്ട് സജീവ് കാർ നിർത്തി ഓടി മാറുകയായിരുന്നു. സജീവ് കാർ നിർത്തി ഇറങ്ങിയപ്പോഴേക്കും കാറിൽ തീ ആളിപ്പടർന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഓൾട്ടോ കാറിനാണ് തീപിടിച്ചത്. കാണാതായ യുവാവിനെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാണാതായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം മങ്കട സ്വദേശി നഫീസിനെയാണ് വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി മുതലാണ് യുവാവിനെ കാണാതായത്. തിരച്ചിലിനിടെ രാവിലെയാണ് കിണറ്റിൽ കണ്ടെത്തിയത്. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിൽ നാലു മാസം മുമ്പ് വിവാഹം. നവവധു ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. കാസർഗോഡ് മേൽപ്പറമ്പിലാണ് സംഭവം. അരമങ്ങാന ആലിങ്കാൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷിന്റെ ഭാര്യ കെ നന്ദനയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പെരിയ ആയമ്പാറ വില്ലാരംപൈതയിലെ കെ രവിയുടെയും സീനയുടെയും ഏക മകളാണ് മരിച്ച നന്ദന. ഏപ്രിൽ ഇരുപത്തിയാറിനായിരുന്നു രഞ്ജേഷും നന്ദനയും തമ്മിലുള്ള വിവാഹം. ഇരുവരും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. ഇന്ന് പുലികൾ ഇറങ്ങും. മടവിട്ട് പുറത്തിറങ്ങുക ഒൻപത് സംഘങ്ങൾ. ഓണാഘോഷത്തിന്റെ സമാപനം അറിയിച്ചുകൊണ്ട് തൃശൂരിൽ ഇന്ന് പുലികളി. ഒൻപത് പുലികളി സംഘങ്ങളാണ് ഇത്തവണ മടവിട്ടിറങ്ങുക. ഒരു ടീമിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത് പുലികൾ വരെയാണ് ഉണ്ടാവുക. രാവിലെ തന്നെ പുലിമടകളിൽ ചായം തേക്കുന്ന ചടങ്ങുകൾ തുടങ്ങും. വൈകിട്ട് നാല് മണിയോടെയാണ് പുലികളി സംഘങ്ങൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കുക. വിജയികൾക്ക് തൃശൂർ കോർപ്പറേഷൻ ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിക്കും. ഓരോ പുലികളി സംഘവും നിശ്ചല ദൃശ്യങ്ങളും അവതരിപ്പിക്കും. പുലികളിയിൽ സർപ്രൈസുകൾ ഒരുക്കുന്ന തിരക്കിലാണ് വിവിധ സംഘങ്ങൾ.